ബന്ധുവായ രോഗിക്ക് മരുന്ന് വാങ്ങി ഇരുചക്ര വാഹനത്തിൽ മടങ്ങി വരുന്ന വഴിയിൽ കാട്ടാനയുടെ മുന്നിൽ അകപ്പെട്ടവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു വണ്ടിപ്പെരിയാർ സത്രം കോളനിയിൽ താമസക്കാരായ വർഗീസ് അയ്യപ്പൻ എന്നിവരാണ് രക്ഷപ്പെട്ടത് റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി ആനന്ദ് താജ് ബിൽഡിംഗ് വണ്ടിപ്പെരിയാർ കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി വണ്ടിപ്പെരിയാറിന്റെ ജനറൽ മാർക്കറ്റിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആനന്ദ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ സെൻട്രൽ ജംഗ്ഷൻ താജ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു വണ്ടിപ്പെരിയാറിൽ നിന്നും വർഗീസും സുഹൃത്തായ അയ്യപ്പനും ബൈക്കിൽ സത്രത്തിലെ വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി പത്രയോടെ മൌണ്ടിനും ശബരിമലയ്ക്കും ഇടയിലായി കറുപ്പസ്വാമി കോവിലിന് സമീപമുള്ള വളവിൽ ഇവർ കാട്ടാനയുടെയും കുഞ്ഞിന്റെയും മുന്നിൽ പെട്ടത് രക്ഷപ്പെട്ട് ഓടുന്നതിനിടയിൽ ഇരുവർക്കും വീണ പരുക്കേറ്റു ഇരുചക്രവാഹനത്തിനും ആന കേടുപാടുകൾ വരുത്തി ഈ സമയം ഇതുവഴി കടന്നുപോയ സത്രം സ്വദേശി രഞ്ജിത്തിന്റെ മാരുതി കാറിനും ആന ചെറിയ തോതിൽ കേടുപാട് വരുത്തി മനിയാന്ന് രാത്രി ഒരു പത്രയാകുമ്പോഴേ ഞാനും പെരിയാറ്റി വന്നത് എൻ്റെ മാമൻ സുഗർ പെഷ്യൻ ആയിരുന്നു ഇഞ്ചെക്ഷൻ മേടിച്ചിട്ട് ഞാൻ പോകുന്ന വഴിക്ക് ഞാനും അയ്യപ്പൻ പറഞ്ഞ കൂട്ടി വന്ന് പോകുന്ന വഴിക്ക് ശബരിമല മൗണ്ടിനും ശബരിമലയ്ക്ക് ഇടയ്ക്ക് അയ്യന്തരൻ്റെ വീടിൻ്റെ ഭാഗത്ത് ചില സ്ഥലമായിട്ട് ഈ നാല് കൊള്ളമായിട്ട് എപ്പോഴും ആണ ഇറങ്ങുന്ന സ്ഥലമായിരുന്നു അന്ന് രാത്രി ഞങ്ങൾ ഒരു ടേനിങ് കറങ്ങി ഇങ്ങോട്ട് മാറുമ്പോൾ ആണെ വഴി നിൽക്കുമായിരുന്നു ആണെങ്കിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു അതിനെ പേടിച്ചിട്ട് എൻ്റെ കൂടെ വന്ന അവനും ബൈക്കിട്ട് ചോദിച്ച് ഞാൻ മേടി ഓടിയപ്പോൾ എന്നെ ഓടിച്ചിട്ട് ആ റോഡ് നീല ഓടിച്ചിട്ട് കുഞ്ഞും അത് തള്ളയും കൂടി ഓടിച്ചിട്ട് അപ്പുറത്ത് ഒത്തിരി വശക്കടായി ഓടിയെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒപ്പ്രാളും അതിൻ്റെ ഒച്ചയും കേൾക്കുമ്പോൾ ആകെ കൈയും കാലം തളർന്ന് തളർന്ന അപ്പം തന്നെ ഞാൻ റോഡിൽ കൂടെ നിന്ന് ഇളഞ്ഞ് ഇളഞ്ഞ് ഓടി അങ്ങോട്ട് മാറി ഒരു മുകളിൽ മുള്ളുവെളിക്കകത്ത് മാറി മാ മുള്ളു വെളിക്കകത്ത് ചാടാൻ പോകുമ്പോൾ എൻ്റെ മുണ്ട് വലിച്ചു എൻ്റെ മുണ്ട് അതിന് കിട്ടിയപ്പോൾ പിന്നെ മുണ്ട് കീഴാൻ തുടങ്ങി അന്നേരം ഞാൻ പതുക്കെ ഇളഞ്ഞ് ഇളഞ്ഞ് അപ്പുറത്തെ അപ്പുറത്ത് ചെറുതായിട്ട് അങ്ങോട്ട് മാറി പിന്നെ ഞാൻ താറോട്ട് പക്ഷേ ആ ആ ഓട്ടവും അവിടെ സത്രംഭാഗത്ത് ഒരു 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 വെപ്രാളം ഉണ്ടായിട്ടാണ് ഞാൻ സത്രം ഭാഗം പെരിയാർ കടുവാ സങ്കേതത്തിന്റെയും മറുഭാഗം സ്വകാര്യ തോട്ടം ഭൂമിയുമാണ് സ്വകാര്യ തോട്ടത്തിലെ ഈച്ചകളും മുളക്കൂട്ടങ്ങളും വളർന്നു നിൽക്കുന്നുണ്ട് ഇത് ഭക്ഷിക്കുന്നതിനാണ് കാട്ടാനങ്ങൾ ഇവിടെ എത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ